നമസ്കാരം. ചിത്രീകരണത്തിനിടെ തെലുങ്ക് നടൻ രവി തേജയ്ക്ക് പരിക്കേറ്റു. വലതു കൈയിലെ പേശിയിൽ പൊട്ടലുണ്ടായതിനെ തുടർന്ന് താരത്തെ വെള്ളിയാഴ്ച ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. 6 ആഴ്ച വിശ്രമമാണ് താരത്തിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഷൂട്ടിങ്ങിനിടെ താരത്തിന് കൈക്ക് പരിക്കേറ്റത്. എന്നാൽ പരിക്ക് വകവയ്ക്കാതെ താരം വീണ്ടും ഷൂട്ടിംഗ് തുടരുകയായിരുന്നു. ഇതോടെ പരിക്ക് ഗുരുതരാവസ്ഥയിലാകുകയാണ് ഉണ്ടായത്. ഇതോടെയാണ് താരം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. RT 75 എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന താരത്തിന്റെ പുതിയ ചിത്രത്തിന്റെ സെറ്റിൽ വച്ചായിരുന്നു അപകടമുണ്ടായത്. രവി തേജയുടെ പരിക്ക് പൂർണ്ണമായും ഭേദമാകുന്നതുവരെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവച്ചിരിക്കുകയാണെന്നും തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മിസ്റ്റർ ബച്ചനാണ് രവി തേജയുടേതായി ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം. ഓഗസ്റ്റ് 15-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം പരാജയമായി മാറിയിരുന്നു. ഭാനു ഭോഗവരപ്പുവാണ് RT 75 സംവിധാനം ചെയ്യുന്നത്. ശ്രീലീലയാണ് ചിത്രത്തിലെ നായിക. അടുത്ത വർഷം സംക്രാന്തി റിലീസായി ചിത്രം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.